നമസ്കാരം. ഇന്ന് എനിക്കിങ്ങനെ മെയിലിലും വാട്സപ്പിലൊക്കെ ആയിട്ട് അനേകം ചോദ്യങ്ങൾ കിട്ടുന്നു. അപ്പൊ അതിലൊരു ചോദ്യം ഈ അഗ്നിഹോത്രവും സന്ധ്യാവന്ദനവും തമ്മിൽ ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ അതിന് മറുപടി പറയേണ്ടത് അത്യാവശ്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം ഒരുപാട് പേര് കാശ്യപാശ്രമത്തിൽ വന്ന് എന്റെ അടുത്ത് നിന്ന് വേദം പഠിച്ചു പോയവരുണ്ട്. അപ്പൊ അവർ ഈ സന്ധ്യാവന്ദനം അഗ്നിഹോത്രമൊക്കെ ചെയ്യുന്നതോട് അനുബന്ധിച്ചുണ്ടാവുന്ന ചോദ്യങ്ങളാവും ഇത് എന്ന് കരുതുന്നു. ചോദ്യം ഇങ്ങനെയാണ്: രാവിലെ അഗ്നിഹോത്രത്തിന് മുൻപ് നമ്മൾ നമ്മൾ സന്ധ്യാവന്ദനം ചെയ്യുന്നു, വൈകുന്നേരം അഗ്നിഹോത്രത്തിന് ശേഷമാണ് സന്ധ്യാവന്ദനം ചെയ്യുന്നത്. അതായത് സന്ധ്യാവന്ദ സന്ധ്യാവന്ദനത്തിലൂടെ നമ്മുടെ ഈശ്വരീയതയെ ഉണർത്തിയാണ് അഗ്നിഹോത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ വൈകുന്നേരം എന്തുകൊണ്ടാണ് ആദ്യം സന്ധ്യാവന്ദനം ചെയ്യാത്തത്? ഇതാണ് ചോദ്യം. അപ്പൊ ഈ ചോദ്യത്തിന് എന്താണ് മറുപടി എന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മള് എപ്പോഴാണ് സന്ധ്യാവന്ദനം ചെയ്യുന്നത്, എപ്പോഴാണ് അഗ്നിഹോത്രം ചെയ്യുന്നത് എന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് പറയാം. എന്തുകൊണ്ടാണ് രാവിലെയും വൈകിട്ടും സന്ധ്യാവന്ദനത്തിന്റെയും അഗ്നിഹോത്രത്തിന്റെയും ക്രമത്തിൽ ഇങ്ങനെ ഒരു വൈപരീത്യം ഉള്ളത് എന്നാണല്ലോ ഈ സംശയത്തിന്റെ ഉള്ളടക്കം. ഈ ഈ സംശയം ഒരാൾക്കല്ല, പലർക്കും ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു സംശയം പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ അത് പറഞ്ഞതാണ്. എന്നാൽ പ്രധാന സംശയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ചോദ്യത്തിൽ പ്രതീതമാകുന്ന ഒരു ചെറിയൊരു തെറ്റിദ്ധാരണ നീക്കേണ്ടതായിട്ട് എനിക്ക് തോന്നുന്നു. സന്ധ്യാവന്ദനത്തിലൂടെ മാത്രമാണ് നമ്മുടെ ഈശ്വരീയത ഉണരുന്നത്, അഗ്നിഹോത്രത്തിലൂടെ അത് ഉണ്ടാവില്ല എന്നൊരു കൽപ്പന ഈ ചോദ്യത്തിൽ എവിടെയോ ഉണ്ടോ എന്നൊരു സംശയം. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ശരിയല്ല. അഥവാ ഇങ്ങനെ ഒരു ധാരണ ചോദ്യകർത്താവിലോ അല്ലെങ്കിൽ അനുവാചകരിലോ ഉണ്ടെങ്കിൽ അത് തിരുത്തേണ്ടതാണ്. ഞാൻ ആരുടെയും ഈ ചോദ്യകർത്താവിന്റെ പേര് ഇവിടെ പ്രസക്തമല്ലാത്തതിനോട് അത് പറയുന്നില്ല എന്ന് മാത്രം. ഇനി അഥവാ അങ്ങനെ ഒരു സംശയം ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും സന്തോഷം തന്നെ. കാരണം അഗ്നിഹോത്രം ആരംഭിക്കുന്നത് തന്നെ ഈശ്വര സ്തുതി പ്രാർത്ഥനോപാസനാ മന്ത്രങ്ങളിലൂടെയാണെന്ന് എല്ലാവർക്കും അറിയാം. തീർച്ചയായും ഈശ്വര സംബന്ധിയായ സ്തുതിയും പ്രാർത്ഥനയും ഉപാസനയും ഉദ്ദേശിച്ചുള്ള മന്ത്രങ്ങളാണ് ഈശ്വര സ്തുതി പ്രാർത്ഥനോപാസനാ മന്ത്രങ്ങൾ. അതുകൊണ്ട് അഗ്നിഹോത്രത്തിലും നമ്മളിലെ ഈശ്വരീയതയെ ഉണർത്താനുള്ള പ്രക്രിയ നടക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷെ ഈശ്വരന്റെ ഒരേ ഭാവത്തെയല്ല ഈ രണ്ട് യജ്ഞങ്ങളിലും ഉപാസിക്കുന്നത്. അതുകൊണ്ട് തന്നെ യജ്ഞങ്ങളുടെ രീതിയും വ്യത്യസ്തമാണ്. സന്ധ്യ എന്ന് പറയുന്ന ശബ്ദത്തിന്റെ ആധ്യാത്മിക അർത്ഥം എന്താണ്? സമ്യക് ധ്യായതേ ബ്രഹ്മ യസ്യാമിതി എന്നാണ് സന്ധ്യാശബ്ദത്തിന്റെ ആധ്യാത്മിക അർത്ഥം. അതായത് ബ്രഹ്മത്തിന്റെ സമ്യക്കായ ധ്യാനം എന്തൊന്നിൽ നടക്കുന്നുവോ അതാണ് സന്ധ്യ എന്ന യജ്ഞം. യജ്ഞങ്ങളിൽ വെച്ച് ധ്യാനയജ്ഞമാണിത്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. സന്ധ്യാവന്ദനം എന്ന് പറയുന്നത് ധ്യാനയജ്ഞം. ബ്രഹ്മത്തെ ധ്യാനിക്കുന്നതിനാൽ ബ്രഹ്മയജ്ഞം എന്നും അതിന് പേരുണ്ട്. ഭൗതിക ലോകത്തു നിന്നും ഇന്ദ്രിയ ശക്തികളെ പിൻവലിക്കാനും തുടർന്ന് ചിത്തത്തെ ബ്രഹ്മസ്വരൂപത്തിൽ ധാരണം ചെയ്യാനും ഘട്ടം ഘട്ടമായിട്ട് നമ്മെ പരിശീലിപ്പിക്കുന്നതാണ് സന്ധ്യാവന്ദനം എന്ന് ആദ്യമേ മനസ്സിലാക്കുക. അഷ്ടാംഗ യോഗത്തെ അടിസ്ഥാനമാക്കി സന്ധ്യാവന്ദനത്തെ ബഹിരംഗം എന്നും അന്തരംഗം എന്നും രണ്ടായിട്ട് വേണമെങ്കിൽ നമുക്ക് തരംതിരിക്കാം. ധാരണയാകുന്ന മനസാ പരിക്രമണത്തിന് മുൻപ്, ഈ മനസാ പരി ഇത് സന്ധ്യാവന്ദനത്തിലെ ഒരു ഭാഗമാണല്ലോ ഈ മനസാ പരിക്രമണം. അതിനു മുൻപ് വരെയുള്ളത് ബഹിരംഗമായിട്ടാണ് നമ്മൾ കാണുന്നത്. അന്തരംഗം എന്ന് പറയുമ്പോൾ ഹൃദയഭാഗത്ത് ആരംഭിക്കുക, അത് മനസാ പരിക്രമണം മുതലാണ്. അതാകട്ടെ അഗ്നിദേവതയിൽ തുടങ്ങുന്നു. തുടർന്ന് മറ്റ് ദേവതാ സ്വരൂപങ്ങളിലൂടെ കടന്നുപോയി എല്ലാ ദേവന്മാരുടെയും ദേവത്വത്തിന്റെ ഉറവിടമായ സവിതാവായ ബ്രഹ്മത്തെ ധ്യാനിക്കുകയും ചെയ്യുക എന്നതാണ് സന്ധ്യാവന്ദനത്തിൽ നടക്കുന്നത്. ഇതിനെയാണ് നമ്മൾ ഉപസ്ഥാനം എന്ന് വിളിക്കുന്നത്. ഗായത്രിയിൽ സവിതാവിന്റെ ശുദ്ധസ്വരൂപത്തിൽ സമാധി കൈവരുന്നതോടെയാണ് സന്ധ്യ വാസ്തവത്തിൽ പൂർണ്ണമാണ്. അതിനായുള്ള നിരന്തരമായ അഭ്യാസമാണ് നാം പ്രതിദിനം ഈ സന്ധ്യാവന്ദന സമയത്ത് ചെയ്യേണ്ടതെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അഥവാ ഇനി ഇത് സന്ധ്യാവന്ദനം പഠിക്കാത്ത ആൾക്കാരാണെങ്കിൽ പോലും അതിൻ്റെ ഒരു സാങ്കത്യം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്. ശ്രദ്ധയോടെ സന്ധ്യ ചെയ്യുന്ന ഉപാസകർക്ക് ഒരു ദിനം ഈ സമാധി കൈവരിക തന്നെ ചെയ്യുമെന്ന് ഋഷിമാര് നമുക്ക് ഉറപ്പു തരുന്നുണ്ട്. ഇനി നമുക്ക് അഗ്നിഹോത്രത്തിലേക്ക് കടക്കാം. ഈ അഗ്നിഹോത്രത്തിൽ നോക്കുമ്പോൾ ദേവയജ്ഞം എന്നും അഗ്നിഹോത്രത്തിന് പേരുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. മാത്രമല്ല, യജ്ഞങ്ങളിൽ വെച്ച് ദ്രവ്യയജ്ഞമാണിത്. ഏതാ? അഗ്നിഹോത്രം. ദേവതകൾക്കായി അഗ്നിയിൽ ദ്രവ്യം അർപ്പിക്കുന്ന ക്രിയയാണ് അഗ്നിഹോത്രം. ദേവതകളാകട്ടെ ഈശ്വരന്റെ ദിവ്യ ഗുണങ്ങളെ പ്രകടമാക്കുന്ന സങ്കേതങ്ങളാണ്. ദേവതകളാണ്. ദേവത എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശ്വരന്റെ ദിവ്യ ഗുണങ്ങളെ പ്രകടമാക്കുന്ന സങ്കേതങ്ങളാണെന്ന് മനസ്സിലാക്കും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് വേണം അഗ്നിഹോത്രം ചെയ്യാൻ. അതുകൊണ്ട് ദേവയജ്ഞത്തിന്റെ തുടക്കത്തിൽ ഋഷി ഈശ്വരസ്തുതി പ്രാർത്ഥനോപാസനയെ വെച്ചിരിക്കുകയാണ്. ഋഷി ദയാനന്ദ സരസ്വതി തയ്യാറാക്കുന്ന സമയത്ത് ഇത് മുന്നോട്ട് വെച്ചത് ഇങ്ങനെയാണ്. അതാകട്ടെ എങ്ങനെയാണ് ആരംഭിക്കുന്നത്? വിശ്വാനി ദേവ സവിതർ ദുരിതാനി പരാസുവ യത് ഭദ്രം തന്ന ആസുവ എന്ന സവിതാവിന്റെ സ്തുതി. പിന്നീട് ഈശ്വരസ്തുതി പ്രാർത്ഥനോപാസനയായാലും അഗ്നിഹോത്രത്തിലെ ദേവതാഹുതികളായാലും സമാപിക്കുന്നത് അഗ്നിയിലാണ്. അഗ്നേ നയ സുപധാരായേ അസ്മാൻ വിശ്വാനി ദേവ വയുനാനി വിദ്വാൻ യുയോധ്യസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ടാന്തേ തമൗക്തിം.
വിധേമ എന്ന മന്ത്രത്തിന്റെ വിനിയോഗത്തിലാണ്. ഇങ്ങനെ നോക്കുമ്പോൾ സന്ധ്യ അതിന്റെ അന്തരംഗം ആരംഭിക്കുന്നത് അഗ്നിയിലും സമാപിക്കുന്നത് സവിതാവിലുമാണ് എങ്കിൽ അഗ്നിഹോത്രം ആരംഭിക്കുന്നത് സവിതാവിലും സമാപിക്കുന്നത് അഗ്നിയിലുമാണ്. അഗ്നി എന്ന പദത്തിന്റെ അർത്ഥം തന്നെ മുന്നോട്ട് നയിക്കുന്നതെന്നാണല്ലോ. അഗ്രണീർഭവതീതി അഗ്നി എന്ന് യാസ്കൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ പലയിടത്തങ്ങൾ പലയിടത്ത് ഈ അഗ്നിയുടെ ശബ്ദം തീയല്ല തീയല്ല, ഇതിന് അഗ്രണീർ ഭവതീതി അഗ്നി എന്ന് യാസ്കൻ എന്ന് പറയുന്ന ആചാര്യൻ പറഞ്ഞ അർത്ഥം പലതവണ പറഞ്ഞു. അതുകൊണ്ട് തന്നെ സന്ധ്യാവന്ദനത്തിൽ അന്തരംഗ സാധന അഗ്നിയിൽ തുടങ്ങുന്നതിന്റെ കാരണം വളരെ വ്യക്തമാണ്. പക്ഷെ അങ്ങനെയെങ്കിൽ അഗ്നിഹോത്ര ക്രിയ അഗ്നിയിൽ അവസാനിക്കുന്നത് എങ്ങനെയാണ് ശരിയാവുക? അഥവാ അഗ്നിഹോത്രം മറ്റെ മറ്റെന്തിന്റെയെങ്കിലും തുടക്കമാണെങ്കിൽ ഈ ശങ്ക പരിഹരിക്കപ്പെടും. ഇവിടെ തന്നെയാണ് താങ്കളുടെ ഈ ചോദ്യം ചോദിച്ച ആളുടെ ശങ്കയുടെയും ഉത്തരം ഇരിക്കുന്നത്. പ്രതിദിനവും നാം രണ്ട് ലോകങ്ങൾക്കിടയിൽ നിരന്തരമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. ഭൗതികമായ ബാഹ്യലോകത്തേക്കും അഭൗതികമായ ആന്തരിക ലോകത്തേക്കും നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. പ്രഭാത സന്ധ്യയ്ക്ക് ശേഷം ജീവജാലങ്ങൾ പൊതുവെ ചെയ്യാറുള്ളത് ഇന്ദ്രിയങ്ങളെ ബഹിർമുഖമാക്കി കർമ്മനിരതരാവുക എന്നാണല്ലോ. സായം സന്ധ്യയ്ക്ക് മുൻപായി ഇന്ദ്രിയങ്ങളെ ബാഹ്യലോകത്തു നിന്നും പിൻവലിച്ച് വിശ്രമിക്കുകയും തുടർന്നുറങ്ങുകയും ചെയ്യുന്നു. ഉറങ്ങുമ്പോൾ വാസ്തവത്തിൽ നാം നാം അറിയാതെ സത്താകുന്ന ബ്രഹ്മലോകത്തെ പ്രാപിക്കുന്നുവെന്നും ഉണരുമ്പോൾ അവിടെ നിന്ന് മടങ്ങി വരികയും ചെയ്യുന്നു എന്നാണല്ലോ വേദോപനിഷത്തുക്കളിൽ പറഞ്ഞിട്ടുള്ളത്. സുഷുപ്തി സമയത്ത് നാം അറിയാതെ ചെയ്യുന്ന ആ യാത്ര അറിഞ്ഞുകൊണ്ട് ചെയ്യണമെങ്കിൽ സമാധി കൈവരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിനുള്ള സാധനയാണല്ലോ സന്ധ്യ. അങ്ങനെയെങ്കിൽ അഗ്നിഹോത്രമോ എന്നൊരു ചോദ്യം ചോദിക്കും. നേരത്തെ പറഞ്ഞ ബാഹ്യലോകത്തേക്കും ആന്തരിക ലോകത്തേക്കും നമ്മെ നയിക്കുന്നത് അഗ്നിയാണ്. ആ അഗ്നിക്കായാണ് നാം അഗ്നേ നയ എന്ന മന്ത്രം ചൊല്ലി പൂർണ്ണാഹുതിക്ക് മുൻപായി ആഹുതി അർപ്പിക്കുന്നത്. ഈ തത്വം നാം മനസ്സിലാക്കുമ്പോഴാണ് അഗ്നിഹോത്രം സാർത്ഥകമാകുന്നത്. പ്രഭാത അഗ്നിഹോത്രം നമ്മെ ഒരുക്കുന്നത് ഭൗതിക ലോകത്തേക്ക് യാത്ര ചെയ്യാനാണ്. ഏതൊരു അഗ്നിയാണോ നമ്മെ ഉണരുമ്പോൾ ഈ ലോകത്തേക്ക് തിരിച്ചെത്തിക്കുന്നത്, ആ അഗ്നിക്ക് ഹവിസ് നൽകിക്കൊണ്ട് ഈ ലോകത്തിന്റെ സാധ്യതകളെ വിനിയോഗിക്കാനായി നാം ബഹിർമുഖനാവുകയാണ് ചെയ്യുന്നത്. ഈ ഭൗതിക ലോകത്ത് ധർമ്മമാർഗത്തിലൂടെ ഐശ്വര്യത്തിലേക്ക് നയിക്കാൻ എല്ലാം അറിയുന്ന അഗ്നിദേവനോട്, അതായത് ഈശ്വരന്റെ അഗ്നിഭാവത്തോട് പ്രാർത്ഥിക്കുകയാണ് അഗ്നേ നയസുപധാരായി എന്ന മന്ത്രത്തിൽ. സവിതാവാകുന്ന പരമേശ്വരന്റെ ദിവ്യഗുണങ്ങളെ, ദേവതകളെ തന്റെ കർമ്മമേഖലയിൽ കണ്ടെത്താനും അവയെ വേണ്ടും വണ്ണം യജിച്ചുകൊണ്ട് ഐശ്വര്യത്തെ നേടിയെടുക്കാനുമുള്ള തയ്യാറെടുപ്പാണ് അഗ്നിഹോത്രം എന്ന് പറയുന്നത്. എന്നാൽ സായം സന്ധ്യയിൽ യാത്ര നേരെ തിരിച്ച് ബാഹ്യലോകത്തു നിന്നും ആന്തരിക ലോകത്തേക്കാണല്ലോ.
ബ്രഹ്മലോകത്തേക്കാണ് നയിക്കുന്നത് അഗ്നി തന്നെ. ദേവതകളുടെ ലോകത്തു നിന്നും ദേവതകൾക്ക് ആധാരമായി വർത്തിക്കുന്ന ബ്രഹ്മസ്വരൂപത്തെ സമാധിയിലൂടെ അറിഞ്ഞു പ്രാപിക്കാനുള്ള തയ്യാറെടുപ്പാണല്ലോ ഈ അഗ്നിഹോത്രം എന്ന് പറയുന്നത്. നാം ഇവിടെ മനസ്സിലാക്കേണ്ടത് ബ്രഹ്മലോകത്തോട് ചേർന്നിരിക്കുന്നത് ബ്രഹ്മസംബന്ധിയായ സന്ധ്യാവന്ദനവും ഭൗതിക ലോകത്തോട് ചേർന്നിരിക്കുന്നത് ദേവതാ സംബന്ധിയായ അഗ്നിഹോത്രവുമാണ് എന്നത്. അതുകൊണ്ട് രാവിലെ ആദ്യം സന്ധ്യാവന്ദനവും പിന്നീട് അഗ്നിഹോത്രവും, അതേപോലെ വൈകുന്നേരം ആദ്യം അഗ്നിഹോത്രവും പിന്നീട് സന്ധ്യാവന്ദനവും ചെയ്യും. ഒന്നുകൂടി സരളമായിട്ട് പറഞ്ഞാൽ, ശാന്തമായ രാത്രിയോട് സമഞ്ജസപ്പെടുന്നത് ക്ഷോഭരഹിതമായ ബ്രഹ്മസ്വരൂപത്തെ യജിക്കുന്ന സന്ധ്യാവന്ദനവും, കർമ്മനിരതമായ പകലിനോട് സമഞ്ജസപ്പെടുന്നത് ഊർജസ്വലമായ അഗ്നി മുഖ്യ അഗ്നി മുഖ്യനായി നിൽക്കുന്ന ദേവതാ സമൂഹത്തെ യജിക്കുന്ന അഗ്നിഹോത്രവും. അതുകൊണ്ടാണ് ഈ ക്രമം ഈ രീതിയിലുണ്ടായത്. ഇത് തത്വ അർത്ഥപരമായ ഒരു വിശദീകരണമാണ്. ഇനി പ്രായോഗികമായ മറ്റൊരു വിശദീകരണം കൂടി ഞാൻ ഈ കൂട്ടത്തിൽ നൽകാം. പ്രഭാതത്തിൽ സൂര്യൻ ഉദിച്ചുയരുന്നത് കാണും വരെയും സായം സന്ധ്യയിൽ നക്ഷത്രങ്ങൾ തെളിഞ്ഞു കാണും വരെയും ഗായത്രി മന്ത്രം ജപിക്കണമെന്നാണല്ലോ മഹർഷി മനുവിന്റെ നിർദ്ദേശം. സന്ധ്യാവന്ദനത്തിന്റെ അന്ത്യത്തിലാണ് ഗായത്രി ജപം ചെയ്യേണ്ടത്. അപ്പോൾ സൂര്യോദയത്തിനും സന്ധ്യ സൂര്യാസ്തമയത്തിനും മുൻപ് തുടങ്ങേണ്ടതാണ് സന്ധ്യാവന്ദനം എന്ന് വരുന്നു. ഇനി അഗ്നിഹോത്രം എടുക്കാം. അഗ്നിഹോത്രത്തിൽ ആകാരവാജ്യ ഭാഗാഹുതിക്ക് ശേഷം സൂര്യനും അഗ്നിക്കും വിശേഷമായ ആഹുതികൾ നമ്മൾ നൽകുന്നുണ്ട്. പകലിന്റെ ദേവനായ ഭൗതിക സൂര്യന്റെ തേജസ്സിന് കാരണമായ സൂര്യഭാവത്തിലുള്ള പരമാത്മാവിനെയും രാത്രിയുടെ ദേവനായ ഭൗതികാഗ്നിയുടെ ജ്യോതിസിന് കാരണമായ അഗ്നിഭാവത്തിലുള്ള പരമാത്മാവിനെയുമാണ് നമ്മളിവിടെ യജിക്കുന്നത്. അഗ്നിഹോത്രം എപ്പോൾ ചെയ്തു വന്നാലും സൂചകമായ ഭൗതികാഗ്നി അവിടെ ഉപസ്ഥിതമാണ്. എന്നാൽ ഉദയത്തിന് മുൻപോ അസ്തമയത്തിന് ശേഷമോ സൂചകമായ ഭൗതിക സൂര്യൻ കാണപ്പെടുന്നില്ല. അതുകൊണ്ട് ഈ മന്ത്രങ്ങളുടെ വിനിയോഗം നടക്കുമ്പോൾ ഭൗതിക സൂര്യൻ ഉപസ്ഥിതമാകുന്നുണ്ടെങ്കിൽ അതാണ് ഉത്തമം. അപ്പോൾ അഗ്നിഹോത്രം ഉദയത്തിന് ശേഷവും അസ്തമയത്തിന് മുൻപും ചെയ്യുക എന്നതാണ് ഉത്തമമായ രീതി. നേരത്തെ പറഞ്ഞ സന്ധ്യാവന്ദന കാലവുമായി ഇതിനെ ചേർത്ത് വെച്ച് നമ്മൾ പഠിക്കുമ്പോൾ രാവിലെ ആദ്യം സന്ധ്യാവന്ദനവും പിന്നീട് അഗ്നിഹോത്രവും, അതേപോലെ വൈകുന്നേരം ആദ്യം അഗ്നിഹോത്രവും പിന്നീട് സന്ധ്യാവന്ദനവും ചെയ്യുന്നതാണ് ശരിയായ രീതി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതാണ് എനിക്ക് ഈ വിഷയത്തോടുള്ള മറുപടി. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയ നമസ്കാരം.